പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും മനോഹരമായൊരു യാത്ര ബൈബിളിലൂടെ നടത്താൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 339-ാമത്തെ ദിവസം. ഇന്നത്തെ വായനാ ഭാഗങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 18, 1 കോറിന്തോസ് അധ്യായം 16, സുഭാഷിതങ്ങൾ അധ്യായം 28, വാക്യങ്ങൾ 19 മുതൽ 21 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 18. കോറിന്തോസിൽ. ഇതിനുശേഷം പൗലോസ് ആഥൻസ് വിട്ട് കോറിന്തോസിലെത്തി. അവൻ ജന്മം കൊണ്ട് പോന്തസുകാരനായ അക്വില എന്നു പേരുള്ള ഒരു യഹൂദനെ കണ്ടു. അവൻ ഭാര്യയായ പ്രിഷില്ലയോടൊപ്പം ആയിടെ ഇറ്റലിയിൽ നിന്ന് എത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം എല്ലാ യഹൂദരും റോമ വിട്ടുകൊള്ളണമെന്ന് ക്ലൗദിയൂസ് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പൗലോസ് അവരെ സമീപിച്ചു. അവർ ഒരേ തൊഴിൽക്കാരായിരുന്നതുകൊണ്ട് അവൻ അവരോടൊന്നിച്ച് താമസിക്കുകയും ഒന്നിച്ച് ജോലി ചെയ്യുകയും ചെയ്തു. തൊഴിൽ കൊണ്ട് അവർ കൂടാരപ്പണിക്കാരായിരുന്നു. എല്ലാ സാബത്തിലും അവൻ സിനഗോഗിൽ വെച്ച് സംവാദത്തിലേർപ്പെടുകയും യഹൂദരെയും ഗ്രീക്കുകാരെയും ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. സീലാസും തിമോത്തിയോസും മക്കദോനിയായിൽ നിന്ന് വന്നെത്തിയപ്പോൾ പൗലോസ് യേശുവാണ് ക്രിസ്തുവെന്ന് യഹൂദരോട് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് വചനത്തിൽ വ്യാപൃതനായിരുന്നു. അവർ അവനെ എതിർക്കുകയും ദൂഷണം പറയുകയും ചെയ്തപ്പോൾ അവൻ വസ്ത്രങ്ങൾ കുടഞ്ഞുകൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങളുടെ രക്തം നിങ്ങളുടെ തന്നെ തലയിൽ പതിക്കട്ടെ. ഞാൻ നിരപരാധിയാണ്. ഇപ്പോൾ മുതൽ ഞാൻ ജനതകരുടെ അടുത്തേക്ക് പോകുന്നു. അവിടം വിട്ട് അവൻ ദൈവഭക്തനായ തീസിയോസ് യൂസ്തോസ് എന്നൊരാളുടെ വീട്ടിലേക്ക് പോയി. സിനഗോഗിനടുത്തായിരുന്നു അവൻ്റെ വീട്. സിനഗോഗ് അധികാരിയായ ക്രിസ്പോസും അവൻ്റെ കുടുംബം മുഴുവനും കർത്താവിൽ വിശ്വസിച്ചു. കോറിന്തോസുകാരിൽ അനേകരും കേട്ടു വിശ്വസിക്കുകയും സ്നാനം സ്വീകരിക്കുകയും ചെയ്തു. രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, നിശബ്ദനായിരിക്കരുത്. എന്തെന്നാൽ ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആരും ആക്രമിച്ച് നിനക്ക് ദോഷം ചെയ്യുകയില്ല. ഈ നഗരത്തിൽ എനിക്ക് വളരെയേറെ ജനമുണ്ട്. പൗലോസ് അവരുടെ ഇടയിൽ ദൈവവചനം പഠിപ്പിച്ചുകൊണ്ട് ഒരു വർഷവും 6 മാസവും താമസിച്ചു. ന്യായാസനത്തിന് മുമ്പിൽ. അക്കായിയായിൽ ഗാല്ലിയോ ഉപസ്ഥാനപതിയായിരിക്കുമ്പോൾ യഹൂദർ പൗലോസിനെതിരെ സംഘടിതമായ ഒരാക്രമണം നടത്തി. അവർ അവനെ ന്യായാസനത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് പറഞ്ഞു, നിയമത്തിന് വിരുദ്ധമായി ദൈവത്തെ ആരാധിക്കാൻ ഇവൻ മനുഷ്യരെ പ്രേരിപ്പിക്കുന്നു.
പൗലോസ് വായ തുറക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഗാലിയോ യഹൂദരോട് പറഞ്ഞു, യഹൂദരെ, വല്ല അതിക്രമമോ ദുർവൃത്തിയോ ആയിരുന്നെങ്കിൽ ന്യായമായി ഞാൻ നിങ്ങളുടെ പരാതി കേൾക്കുമായിരുന്നു. എന്നാൽ പ്രശ്നം വചനത്തെക്കുറിച്ചും പേരുകളെക്കുറിച്ചും നിങ്ങളുടെ നിയമത്തെക്കുറിച്ചുമാണ്. നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്തുകൊള്ളുക. ഇവയുടെ ന്യായാധിപനാകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അവൻ അവരെ ന്യായാസനത്തിന് മുമ്പിൽ നിന്ന് പുറത്താക്കി. അവരെല്ലാവരും ചേർന്ന് സിനഗോഗ് അധികാരിയായ സ്വസ്തനേസിനെ പിടിച്ച് കോടതിയുടെ മുമ്പിൽ വെച്ച് തന്നെ അടിച്ചു. എന്നാൽ ഇവയൊന്നും ഗാലിയോ ഗൗനിച്ചതേയില്ല. അന്ത്യോക്യയിൽ തിരിച്ചെത്തുന്നു. പൗലോസ് കുറേ നാൾ കൂടി അവിടെ താമസിച്ചിട്ട് സഹോദരരോട് യാത്ര പറഞ്ഞ് സിറിയയിലേക്ക് കപ്പൽ കയറി. പ്രിഷില്ലയും അക്വീലയും അവൻ്റെ കൂടെ പോയി. അവന് നേർച്ചയുണ്ടായിരുന്നതിനാൽ കെങ്കറയിൽ വെച്ച് തല മുണ്ഡനം ചെയ്തു. അവർ എഫെസോസിൽ എത്തിച്ചേർന്നു. അവൻ മറ്റുള്ളവരെ അവിടെ വിട്ടിട്ട് സിനഗോഗിൽ പ്രവേശിച്ച് യഹൂദരുമായി സംവാദത്തിലേർപ്പെട്ടു. കുറേ കാലം കൂടി തങ്ങളോടൊത്ത് വസിക്കാൻ അവർ ആവശ്യപ്പെട്ടെങ്കിലും അവൻ സമ്മതിച്ചില്ല. ദൈവം അനുവദിച്ചാൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും എന്ന് പറഞ്ഞ് അവൻ വിടവാങ്ങുകയും എഫേസോസിൽ നിന്ന് കപ്പൽ കയറുകയും ചെയ്തു. കേസറിയായിൽ കരയ്ക്കിറങ്ങി കയറിച്ചെന്ന് സഭയെ അഭിവാദനം ചെയ്തിട്ട് അവൻ അന്ത്യോക്യയിലേക്ക് പോയി. കുറേ കാലം അവിടെ ചെലവഴിച്ച ശേഷം അവൻ യാത്ര പുറപ്പെട്ട് ക്രമമായി ഗലാത്തിയ ദേശത്തിലൂടെയും ഫ്രീജിയായിലൂടെയും സഞ്ചരിച്ച് എല്ലാ ശിഷ്യരെയും ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നു. അപ്പോളോസ് എഫേസോസിൽ. ജന്മം കൊണ്ട് അലക്സാണ്ട്രിയക്കാരനായ അപ്പോളോസ് എന്നു പേരുള്ള ഒരു യഹൂദൻ എഫേസോസിൽ വന്നു. അവൻ വാഗ്മിയും വിശുദ്ധ ലിഖിതങ്ങളിൽ അവഗാഹമുള്ളവനുമായിരുന്നു. ഇവൻ കർത്താവിൻ്റെ മാർഗത്തെക്കുറിച്ച് പ്രബോധിതനായിരുന്നു. ആത്മാവിൽ ജ്വലിച്ച് യേശുവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സൂക്ഷ്മമായി പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യോഹന്നാന്റെ സ്നാനത്തെക്കുറിച്ച് മാത്രമേ അവന് അറിയാമായിരുന്നുള്ളൂ. അവൻ സിനഗോഗിലും ധൈര്യപൂർവ്വം പ്രസംഗിക്കാൻ തുടങ്ങി. പ്രിഷില്ലയും അക്വീലായും അവനെ കേട്ടപ്പോൾ അവനെ കൂട്ടിക്കൊണ്ടുപോയി ദൈവത്തിൻ്റെ മാർഗം സൂക്ഷ്മതരമായി വിശദീകരിച്ചു കൊടുത്തു. അവൻ അക്കായയിലേക്ക് പോകാൻ ആഗ്രഹിച്ചു. സഹോദരർ അവനെ പ്രോത്സാഹിപ്പിക്കുകയും അവനെ സ്വീകരിക്കാൻ ശിഷ്യർക്ക് എഴുതുകയും ചെയ്തു. അവൻ അവിടെ എത്തിയപ്പോൾ കൃപയാൽ വിശ്വാസികളായിരുന്നവരെ വളരെയധികം സഹായിച്ചു. എന്തെന്നാൽ യേശുവാണ് ക്രിസ്തുവെന്ന് വിശുദ്ധ ലിഖിതങ്ങളാൽ തെളിയിച്ചുകൊണ്ട് അവൻ യഹൂദരെ പരസ്യമായി ശക്തിയുക്തം ഖണ്ഡിച്ചിരുന്നു. 1 കോറിന്തോസ് അധ്യായം 16. വിശുദ്ധർക്കുള്ള ധനശേഖരണം. വിശുദ്ധർക്കുള്ള ധനശേഖരണത്തെപ്പറ്റി ഗലാത്തിയയിലെ സഭകളോട് ഞാൻ നിർദ്ദേശിച്ച പോലെ നിങ്ങളും ചെയ്യുക. ആഴ്ചയുടെ ആദ്യ ദിവസം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വരുമാനമനുസരിച്ച് ഒരു തുക മാറ്റി സൂക്ഷിക്കണം. ഞാൻ വരുമ്പോൾ പിരിവ് നടത്താതിരിക്കാനാണത്. ഞാൻ വരുമ്പോൾ നിങ്ങളുടെ സംഭാവന ജെറുസലേമിലേക്ക് കൊണ്ടുവരുന്നതിനായി നിങ്ങൾ അംഗീകരിക്കുന്ന വ്യക്തികളെ എഴുത്തുമായി ഞാൻ അയക്കാം. ഞാൻ പോകുന്നത് ഉചിതമെങ്കിൽ അവരും എന്നോടൊപ്പം പോരട്ടെ. യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ.
ഞാൻ മക്കദോനിയായിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരാം. കാരണം എനിക്ക് മക്കദോനിയ വഴിയാണ് പോകേണ്ടത്. എനിക്ക് നിങ്ങളുടെ കൂടെ താമസിക്കണമെന്നുണ്ട്. കഴിയുമെങ്കിൽ ശീതകാലം മുഴുവൻ. പിന്നീട് എനിക്ക് പോകേണ്ടിടത്തേക്ക് നിങ്ങൾ എന്നെ യാത്രയയക്കുമല്ലോ. ഇപ്പോൾ അതുവഴി വരുമ്പോൾ തിടുക്കത്തിൽ നിങ്ങളെ കാണാൻ എനിക്ക് ആഗ്രഹമില്ല. കാരണം കർത്താവ് അനുവദിച്ചാൽ കുറേ കാലം നിങ്ങളോടൊപ്പം താമസിക്കാമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എന്നാൽ പെന്തക്കുസ്താ വരെ ഞാൻ എഫെസോസിൽ താമസിക്കും. കാരണം ഫലദായകവും വിശാലവുമായൊരു വാതിൽ എനിക്ക് തുറന്നു കിട്ടിയിട്ടുണ്ട്. പ്രതിയോഗികളും വളരെയേറെയുണ്ട്. തിമോത്തിയോസ് നിങ്ങളുടെ അടുത്ത് വന്നാൽ അവൻ ഭയരഹിതനായി നിങ്ങളോട് കൂടെ വസിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അവനും എന്നെപ്പോലെ കർത്താവിൻ്റെ ജോലിയാണ് ചെയ്യുന്നത്. ആകയാൽ ആരും അവനെ നിന്ദിക്കരുത്. എൻ്റെ പക്കലേക്ക് വരുന്നതിന് സമാധാനത്തോടെ അവനെ യാത്രയാക്കണം. സഹോദരരോടൊപ്പം അവനെ ഞാൻ കാത്തിരിക്കുന്നു. ഇനിയും സഹോദരൻ അപ്പോളോസിനെപ്പറ്റി. മറ്റ് സഹോദരരോടൊന്നിച്ച് നിങ്ങളെ സന്ദർശിക്കാൻ ഞാൻ അവനോട് കുറേ അപേക്ഷിച്ചു. എന്നാൽ ഇപ്പോൾ വരാൻ അവനൊട്ടും ഇഷ്ടമല്ല. അവസരം കിട്ടുമ്പോൾ അവൻ നിങ്ങളെ സന്ദർശിക്കും. അഭ്യർത്ഥന, അഭിവാദനം. ജാഗരൂകരായിരിക്കുവിൻ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവിൻ, ധീരരും ശക്തരുമാകുവിൻ. നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവിൻ. സഹോദരരെ, ഞാൻ ഇതാണ് നിങ്ങളോട് അപേക്ഷിക്കുന്നത്. അക്കിയായിലെ ആദ്യഫലം സ്തേഫാനോസിൻ്റെ കുടുംബമാണെന്നും അവർ വിശുദ്ധരുടെ ശുശ്രൂഷയ്ക്കായി തങ്ങളെ തന്നെ സമർപ്പിച്ചിരിക്കുന്നെന്നും നിങ്ങൾക്കറിയാമല്ലോ. ഇങ്ങനെയുള്ളവർക്കും അവരോടുകൂടെ പ്രയത്നിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്നവർക്കുമെല്ലാം നിങ്ങൾ വിധേയരായിരിക്കണം. സ്തേഫാനോസും പൊർത്തൂനാത്തൂസും അക്കായിയോക്കോസും വന്നു ചേർന്നതിൽ ഞാൻ ആഹ്ലാദിക്കുന്നു. കാരണം നിങ്ങളുടെ അഭാവം അവർ പരിഹരിച്ചു. അവരെൻ്റെയും നിങ്ങളുടെയും ആത്മാവിന് ഉന്മേഷം പകർന്നു. ഇങ്ങനെയുള്ളവരെ അംഗീകരിക്കുക. ഏഷ്യയിലുള്ള സഭകൾ നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു. അക്വീലായും പ്രിസ്കായും അവരുടെ ഭവനത്തിൽ സമ്മേളിക്കുന്ന സഭയും കർത്താവിൽ നിങ്ങളെ ഹൃദയപൂർവ്വം അഭിവാദനം ചെയ്യുന്നു. സകല സഹോദരരും നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു. വിശുദ്ധ ചുംബനത്താൽ അന്യോന്യം അഭിവാദനം ചെയ്യുവിൻ. പൗലോസായ ഞാൻ സ്വന്തം കൈപ്പടയിൽ അഭിവാദനം രേഖപ്പെടുത്തുന്നു. ആരെങ്കിലും കർത്താവിനെ സ്നേഹിക്കാതിരുന്നാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ഞങ്ങളുടെ കർത്താവെ വന്നാലും കർത്താവായ യേശുവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ. ക്രിസ്തു യേശുവിൽ എൻ്റെ സ്നേഹം നിങ്ങളെല്ലാവരോടും കൂടെ. സുഭാഷിതങ്ങൾ അധ്യായം 28, വാക്യങ്ങൾ 19 മുതൽ 21 വരെ. തൻ്റെ നിലത്തധ്വാനിക്കുന്നവൻ അപ്പം കൊണ്ട് തൃപ്തനാകും. ശൂന്യമായവ പിഞ്ചെല്ലുന്നവൻ ദാരിദ്ര്യം കൊണ്ട് നിറയും. വിശ്വസ്തനായ വ്യക്തിക്ക് അനുഗ്രഹങ്ങളുടെ സമൃദ്ധിയുണ്ടാകും. ധനികനാവാൻ വെമ്പുന്നവൻ കുറ്റവിമുക്തനാവുകയില്ല. പക്ഷപാതം കാട്ടുന്നത് നന്നല്ല. ഒരപ്പക്കഷണത്തിനു വേണ്ടി പോലും മാനവൻ അതിക്രമം ചെയ്യുന്നു. സ്നേഹപിതാവേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ അനന്തമായ കാരുണ്യം എത്ര വലുതാണെന്ന് തിരിച്ചറിയുന്നു.
വിശുദ്ധ പൗലോസിനെ സുവിശേഷത്തിനു വേണ്ടി കഷ്ടപ്പെടാനുള്ളൊരു മനസ്സ് കൊടുത്ത് മറ്റൊന്നിലും സന്തോഷം കണ്ടെത്താതെ യേശുവിൽ മാത്രം സന്തോഷം കണ്ടെത്തി കർത്താവെ ജീവിതം മുഴുവൻ കർത്താവിന് സമർപ്പിക്കാൻ ഉതകുന്ന വലിയ ഒരു കൃപാവരത്തിൽ നിറച്ചതിന്, അങ്ങനെയുള്ള മാതൃകകൾ വായിക്കാനും പഠിക്കാനും ഞങ്ങളെ സഹായിക്കുന്നതിന്, അതുവഴി ഞങ്ങളുടെ ഹൃദയത്തിലും ദൈവരാജ്യത്തിനു വേണ്ടി സമ്പൂർണ്ണമായി സമർപ്പിക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്നതിന് എല്ലാം കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുക. കർത്താവെ, ജീവിതം മുഴുവൻ ക്രിസ്തുവിന് കൊടുത്ത ഈ വീരോചിത ജീവിതങ്ങളുടെ സാക്ഷ്യം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കൃപകൾ പകരപ്പെടാനിടയാകണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, 339-ാമത്തെ ദിവസം നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പസ്തോലനായ പൗലോസ് കോറിന്തോസിലെ സഭയിലേക്ക് പോവുകയാണ്. ആഥൻസിൽ നേരിട്ട ഒരു പരാജയത്തിൻ്റെ വേദന അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലുണ്ട്. അതുകൊണ്ടാണ് കോറിന്തോസ് ലേഖനത്തിൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൻ്റെ 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ അദ്ദേഹം പറയുന്നത്, നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശുക്രിസ്തുവിനെക്കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. ആഥൻസിൽ അദ്ദേഹം താത്വികമായി, യുക്തിപരമായി, ഫിലോസോഫിക്കലായി കവികളെയും കലാകാരന്മാരെയും ഉദ്ധരിച്ചുകൊണ്ട് നടത്തിയ ഉത്തമമായ പ്രഭാഷണം ഒടുവിൽ അദ്ദേഹത്തെ എത്തിച്ചത് പരിഹാസ്യനാക്കപ്പെടുക എന്ന കാര്യത്തിലേക്കാണ്. അതുകൊണ്ട് അദ്ദേഹം കോറിന്തിലെത്തുമ്പോൾ ക്രിസ്തുവിൻ്റെ നിർമ്മല സുവിശേഷം, ക്രൂശിൻ്റെ സുവിശേഷം മാത്രം പ്രഘോഷിക്കാം എന്ന് തീരുമാനിച്ചു. അതിന് വലിയ ഒരു ഫലമാണ് ഉണ്ടായത്. പതിനായിരക്കണക്കിന് ആളുകളെ യേശുവിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിൻ്റെ 2 വർഷത്തെ അവിടെയുള്ള ശുശ്രൂഷ വഴിയായി സാധിച്ചു. വലിയ ഒരു കൊയ്ത്ത് ദൈവരാജ്യത്തിനു വേണ്ടി നടത്താൻ ദൈവം അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്തു. കോറിന്തിൽ വെച്ചാണ് അദ്ദേഹം നല്ല 2 മിഷണറിമാരെ, യഹൂദരായിരുന്ന അക്വിലായെയും പ്രിഷില്ലായെയും പരിചയപ്പെടുന്നത്. അവർ റോമിൽ നിന്ന് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ക്ലോഡിയസ് ചക്രവർത്തി അധികാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ യഹൂദരെല്ലാവരും റോമാ നഗരം വിട്ടുപോകണം എന്ന് അദ്ദേഹം ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. അങ്ങനെ റോമിലുണ്ടായിരുന്ന യഹൂദരെല്ലാം പലയിടങ്ങളിലേക്ക് മടങ്ങിപ്പോയി. അങ്ങനെ കോറിന്തിലേക്ക് റോമിൽ നിന്ന് എത്തിച്ചേർന്ന അക്വിലായും പ്രിഷില്ലായും കൂടാരപ്പണിക്കാരായിരുന്നതുകൊണ്ട് പൗലോസ് അപ്പസ്തോലൻ അദ്ദേഹത്തിൻ്റെയും തൊഴിൽ കൂടാരപ്പണിയായതുകൊണ്ട് അവരോടൊരുമിച്ച് തൊഴിലെടുക്കുകയും സുവിശേഷ വേല ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണിത്. ഈ 2 സഹോദരങ്ങൾ മിഷണറിമാരുടെ ഉത്തമമായ മാതൃകകളാണ്. അദ്ദേഹം അപ്പസ്തോലൻ്റെ കൂടെ എഫേസോസിലേക്ക് പോകുന്നുണ്ട്. കുറച്ചു ദൂരം അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. പിന്നീട് തിരിച്ചു വന്നിട്ട് അവർ കോറിന്തിലെ ദൈവരാജ്യ ശുശ്രൂഷയിൽ വ്യാപരിക്കുന്നുമുണ്ട്. അവർ കർത്താവിൻ്റെ രാജ്യത്തിനു വേണ്ടി ജീവിതം കൊടുത്ത ഒരു ദാമ്പത്യത്തിൻ്റെ, ദമ്പതികളുടെ അടയാളമാണ്. ഇങ്ങനെ എത്രയോ കുടുംബങ്ങളാണ് നമ്മുടെ ചുറ്റിനുമുള്ളത്.
അക്വിലായെയും പ്രിഷില്ലായും പോലെ ദൈവരാജ്യത്തിനു വേണ്ടി ജീവിതം തീരെഴുതി കൊടുത്ത, ദൈവരാജ്യത്തിനു വേണ്ടി ജീവിതം പരിപൂർണമായി വിട്ടുകൊടുത്ത എത്രയോ കുടുംബങ്ങളാണ് നമ്മുടെ ചുറ്റിനുമുള്ളത്. അവരെല്ലാം നമസ്കരിക്കാൻ, അവരുടെ എല്ലാം മുമ്പിൽ ശിരസ് കുനിച്ച് നിന്ന് ഒരു നന്ദി പറയാനുള്ള അവസരം കൂടിയായി ഞാനിത് ഉപയോഗിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ അനേകം മുഖങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. തിരക്കിട്ട ജോലി, പല ഷിഫ്റ്റുകൾ, മക്കളെയും ജീവിത പങ്കാളിയെയും കുറിച്ചുള്ള വ്യഗ്രതകൾ, ആകുലതകൾ, ജീവിതം ഇങ്ങനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ജീവിതത്തിൻ്റെ രണ്ടറ്റവും എങ്ങനെ കൂട്ടിമുട്ടിക്കുമെന്നുള്ള ആകുലതകളിൽ, ലൗകിക ഭാരങ്ങളിലെല്ലാം ഇങ്ങനെ പല കഷണങ്ങളായി ചിതറിക്കപ്പെടുമ്പോഴും ക്രിസ്തുവിനോടുള്ള സ്നേഹം അഗാധമായി ഹൃദയത്തിൽ കാത്തുസൂക്ഷിച്ച് ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി തങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു നല്ല പങ്ക്, നല്ല സമയം, ആരോഗ്യമൊക്കെ മാറ്റിവെക്കുന്ന ദാമ്പത്യങ്ങളെ, കുടുംബങ്ങളെ, അൽമായ സഹോദരങ്ങളെ ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. നിങ്ങളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് കണ്ണ് നിറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അക്വിലായും പ്രിഷില്ലായും നെഗറ്റീവായ സിറ്റുവേഷൻസിലും എങ്ങനെ പ്രസാദത്തോടെ ദൈവശക്തിയിൽ ജീവിതത്തെ നേരിടണമെന്നതിൻ്റെ ഒരു മാതൃക കൂടിയാണ്. അവർ റോമിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് പോയി ജീവിതം ആരംഭിച്ചിട്ട് അവിടെ നിന്ന് നിങ്ങളെ ആ രാജ്യം ടെർമിനേറ്റ് ചെയ്താൽ, അവിടെ നിന്ന് നിങ്ങളെ നാട് കടത്തിയാൽ നിങ്ങൾ അനുഭവിക്കുന്ന അതേ വേദനയിലൂടെയാണ് ഈ അക്വിലായും പ്രിഷിലയും പോകുന്നത്. പക്ഷേ അവർ എത്ര സന്തോഷത്തോടെയാണ് ആ വിപരീത അനുഭവത്തെ സ്വീകരിച്ചത്. അവർക്കറിയാമായിരുന്നു ഈ നാടുകടത്തൽ ദൈവ പദ്ധതിയിലാണ് സംഭവിച്ചത്. ഇതിലൂടെ ഞങ്ങൾ പൗലോസ് അപ്പസ്തോലൻ എന്ന വലിയ മിഷണറിയെ പരിചയപ്പെടും. ഞങ്ങൾ സഹയാത്രികരും സഹചാരികളുമായി മാറും. ഞങ്ങൾ തോളോട് തോൾ ചേർന്ന് യേശുവിൻ്റെ സുവിശേഷം പങ്കുവെക്കും. ഇങ്ങനെ ജീവിതത്തിലെ തിക്താനുഭവങ്ങളുടെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ദൈവിക പദ്ധതികളെ സംശയിക്കാതെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച ഈ ദാമ്പത്യത്തിന് മുമ്പിൽ ഒരിക്കൽ കൂടി നമ്മൾ നമ്രശിരസ്കർ ആകേണ്ടത് ഉണ്ട്. ഇനി മറ്റൊരു വലിയ സന്തോഷം തരുന്ന കഥാപാത്രമാണ് അപ്പോളോസ്. അദ്ദേഹം യഹൂദനായിരുന്നു, അലക്സാണ്ട്രിയക്കാരനായിരുന്നു. അദ്ദേഹം ഗ്രീക്ക് ഭാഷയിൽ വലിയ പ്രാവീണ്യമുള്ള മനുഷ്യനാണ്, വലിയ വാഗ്മിയാണ്, ബുദ്ധിമാനാണ്. അദ്ദേഹത്തിന് യേശുവിൻ്റെ സുവിശേഷത്തെക്കുറിച്ച് പ്രബോധനം കിട്ടിയിരുന്നു. പക്ഷേ അത് പൂർണ്ണമായിരുന്നില്ലെങ്കിലും തീക്ഷ്ണത കൊണ്ട് ജ്വലിച്ച ഈ ചെറുപ്പക്കാരൻ അദ്ദേഹം കോറിന്തിൽ വന്ന് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ ആത്മാർത്ഥതയോടെ നിർവഹിക്കുമ്പോൾ അക്വിലായും പ്രിഷില്ലായും അദ്ദേഹത്തിന് ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിലുള്ള, യേശുവിൻ്റെ നാമത്തിലുള്ള സ്നാനത്തെപ്പറ്റി അറിവില്ല, യോഹന്നാൻ്റെ സ്നാനത്തെപ്പറ്റി മാത്രമേ അറിവുള്ളൂ എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ ഭവനത്തിലേക്ക് കൊണ്ടുവന്ന് സൂക്ഷ്മമായി എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു.
അപ്പോളോസ് ബുദ്ധിമാനായിരുന്നെങ്കിലും അറിവുള്ളവനായിരുന്നെങ്കിലും അദ്ദേഹം തിരുത്തലുകൾ സ്വീകരിക്കാൻ തയ്യാറായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് അറിവില്ലാത്ത കാര്യങ്ങൾ അറിവില്ല എന്ന് സമ്മതിക്കാനും കൂടുതൽ പഠിക്കാനും കൂടുതൽ അറിവ് പറഞ്ഞു തരാൻ കഴിവും കൃപയുമുള്ള ആളുകളുടെ പക്കൽ നിന്ന് അത് സ്വീകരിക്കാനും വളരെ എളിമയുള്ളൊരു ഹൃദയം അപ്പോളോസിനുണ്ടായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. തിരുത്തലുകൾ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവുന്നിടത്ത് നമ്മുടെ എളിമ ലോകം കാണുകയാണ്. എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ല. സൂക്ഷ്മമായ ചില കാര്യങ്ങൾ പോലും ചിലപ്പോൾ, ലളിതമായ ചില കാര്യങ്ങൾ പോലും ചിലപ്പോൾ നമ്മൾ വിട്ടുപോയെന്ന് വരാം, നമുക്ക് മനസ്സിലാകാതെ വന്നെന്ന് വരാം. ഇത് പരസ്പരം കൊടുത്തും വാങ്ങിയും ജീവിക്കുന്ന ഒരു ജീവിതയാത്രയാണ് സുവിശേഷത്തിൻ്റെ യാത്ര. Apollo was open to corrections. നമുക്ക് ധന്യമായ ആ ജീവിതങ്ങളെ മനസ്സിലോർത്തുകൊണ്ട് ഇന്ന് നമ്മുടെ ഈ ചിന്തകൾ അവസാനിപ്പിക്കാം. കോറിന്തോസ് ലേഖനം നമ്മൾ 1 കോറിന്തോസ് വായിച്ചു കഴിഞ്ഞു. ഇനി നാളെ മുതൽ നമ്മൾ കോറിന്തോസ് രണ്ടാം ലേഖനം, കോറിന്തോസുകാർക്ക് അപ്പസ്തോലൻ എഴുതിയ രണ്ടാമത്തെ ലേഖനം വായിച്ചു തുടങ്ങും. നമുക്ക് ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം. നിങ്ങൾ ഓർക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് അധിക ദിവസങ്ങളില്ല ഈ വചനയാത്ര അവസാനിക്കാൻ. നമ്മളിത് തീരുമ്പോഴേക്കും നമ്മൾ ഒരുമിച്ച് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം എന്നൊരാഗ്രഹം ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ഒത്തിരി സ്നേഹത്തോടു കൂടി നിങ്ങളെ ഞാൻ ഓർക്കുന്നു. നാളെ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് ഈ വചന വായനയുമായിട്ടെത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. നാളെ വീണ്ടും നിങ്ങളെ കണ്ടുമുട്ടും വരെ നിങ്ങളറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.